ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് കാരപ്പറമ്പ് അൽഹിന്ദ് ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റ് സ്ഥിതി ചെയ്യുന്ന Turtle Wax Car Care Studio-യിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോ പരിചയപ്പെടാനായി പോകുന്നത്. അപ്പോ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. സെവന്റി ഫൈവ് ഇയേഴ്സ് ആയി വേൾഡിലെ തന്നെ one of the best car care brand ആണ് ടേർട്ടിൽ വാക്സ്. ഇവരുടെ മെയിൻ സർവീസസ് എന്ന് പറയുന്നത് P P F coating, graphene coating, ceramic coating, graphene detailing, interior detailing എന്നിങ്ങനെ എല്ലാ കാർ കെയർ വർക്ക്സും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൺസൂൺ ഓഫർ പ്രമാണിച്ച് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഓഫ് ആണ് എല്ലാ കാർ ഡീറ്റെയിൽ വർക്ക്സിനും ഇവർ നൽകുന്നത്. ഓൾസോ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർക്ക് ഗ്രഫൈൻ കോട്ടിങ്ങിന്റെ ഒരു ഗിവ് അവേ അലേർട്ടും ഇപ്പോൾ ഇവർ കൊടുക്കുന്നുണ്ട്.
നമ്മൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആദ്യം വണ്ടി സ്റ്റഡി ചെയ്തിട്ട് അവർക്ക് എന്താണോ വേണ്ടത് ആ സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അവർക്ക് ബെസ്റ്റ് ഏതാണോ അതാണ് ചൂസ് ചെയ്ത് കൊടുക്കുന്നത്. പ്രൊഡക്റ്റ് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയതുകൊണ്ട് കാലിക്കറ്റിൽ പ്രൈസ് വൈസ് ആണെങ്കിലും ബ്രാൻഡ് വൈസ് ആണെങ്കിലും ഇത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുന്ന സെൻറ്റർ വളരെ കുറവാണ്. നമ്മൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ കസ്റ്റമറുടെ അടുത്ത് നിന്ന് നല്ല റിവ്യൂസും കാര്യങ്ങളുമാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മൗത്ത് മൗസിലാണ് നമ്മളെ ബിസിനസ് ഇപ്പോൾ ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്നത്.
കാർസ് ഇഷ്ടമുള്ളവർക്കും കാർസ് നല്ല അടിപൊളിയായി കെയർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഒരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് Turtle Wax Car Care Studio. Shopping സ്പോട്ട്സിൽ നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടത് കോഴിക്കോട് കാരപ്പറമ്പ് അൽഹിന്ദ് ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റ് സ്ഥിതി ചെയ്യുന്ന Turtle Wax Car Care Studio-യുടെ വിശേഷങ്ങളാണ്. ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമുക്കപ്പോൾ മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം.